Hello, good morning. കുറച്ചധികം 10 മണിയുടെ കളക്ഷനൊക്കെ ആയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് നമുക്കിത് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു 25 കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നമുക്കത് റേറ്റ് വരുന്നത് 250 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ 250 രൂപയുടെ കോംബോ 25 കളറിൻ്റെ വരുന്നതിൽ പോർട്ടലാക്ക, ടിയാര, പർസ്ലൈൻ, ടൈഗർ സ്ട്രിപ്പ്, അപ്പോൾ ഇത്രയും വെറൈറ്റിയുടെ ആയിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. മിക്സാണ്, ഇത്രയും ഇതിൻ്റെ മിക്സ് ആയിരിക്കും കേട്ടോ ഈ 25 കളർ വരുന്നത്. അപ്പോൾ ഓരോ കളറിൻ്റെ 2 to 3 cutting നമുക്ക് ഉണ്ടായിരിക്കും. കളറെല്ലാം തിരിച്ച് സെപ്പറേറ്റ് ടാഗ് ചെയ്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 10 കളർ നമുക്ക് വരുന്ന ടിയാരയാണ് വരുന്നത്. അത് മാത്രമായിട്ടാണെങ്കിൽ 120 പ്ലസ് കൊറിയർ ചാർജിൽ നമുക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ അതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നമ്മുടെ 10 മണിയുടെ കട്ടിങ്ങൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് എന്ന് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു പോവുക. അല്ലാതെ നമുക്കിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വാട്സപ്പ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇന്ന കളർ ഇന്ന കളർ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് പോവുക കേട്ടോ. നമുക്ക് കളർ സെലക്ട് ചെയ്ത് തരാം അങ്ങനെ നമുക്ക് ഇല്ല. അപ്പോൾ ടിയാര മാത്രമാണെങ്കിൽ അങ്ങനെ തരാം. പിന്നെ ഉള്ളത് 25 കളറിൻ്റെ കോംബോയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 25 കളർ കോംബോ വരുമ്പോൾ 250 പ്ലസ് കൊറിയർ ചാർജും, അതുപോലെ തന്നെ 10 കളർ ടിയാര മാത്രമായിട്ടാണെങ്കിൽ 120 പ്ലസ് കൊറിയർ ചാർജും വരുന്ന കേട്ടോ. ടിയാരയൊക്കെ മാത്രമായിട്ട് നമുക്കങ്ങനെ കിട്ടാറില്ല കേട്ടോ, വരാറില്ല. നമുക്കങ്ങനെ പൊതുവെ സെയിൽ കുറവാണ് ടിയാര മാത്രമായിട്ട് വരുന്നത്. കൂടുതലും പോർട്ടലാക്ക, പിന്നെ പർസ്ലൈന്, പിന്നെ നമുക്ക് കൂടുതൽ വരുന്നത് നമ്മുടെ സിൻഡ്രല്ല വെറൈറ്റിയാണ് കേട്ടോ. സിൻഡ്രല്ല പിന്നെ നമുക്ക് ഇങ്ങനെ കളർ തിരിച്ച് അങ്ങനെ പൊതുവെ വരാറുണ്ട്. പക്ഷേ ടിയാര ഇതുവരെ നമ്മുടെ ചാനലിൽ സെയിൽ പോസ്റ്റ് ഇട്ടായിട്ട് നമുക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് ഒരുപാട് സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഏതേതാണ് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇപ്പോൾ 2200-ലധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിലൊരു 200-300 വീഡിയോസ് എൻ്റെ മാത്രമായിട്ട് ആദ്യത്തെ ഒരു ഇതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. ബാക്കി ഫുള്ള് നമ്മുടെ സെയിൽ പോസ്റ്റുകൾ മാത്രമാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളറെന്ന് നോക്കിക്ക്, എന്താ കളറുകൾ, ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന കളറെന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെ. ഈ പൂ പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ സ്റ്റാർ സീനിയ പോലെ തന്നെ എനിക്ക് തോന്നും കേട്ടോ. ആദ്യം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്റ്റാർ സീനിയ പോലെ തന്നെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ്. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് ഇനി എടുത്ത് പറയണം, ഞാനിത് ഓൾറെഡി എഴുതി കൊടുത്തിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വായിച്ച് നോക്കി അങ്ങനെ അങ്ങ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഓൾറെഡി ഇങ്ങനെ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.